Hi friends, Wide screen മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിമി രാജീവൻ. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൻ്റെയും വിശ്വാസംസകൾ. വീട്ടിൽ കണിയൊരുക്കി കണി കെട്ടി ഇനി നമ്മുടെ തറവാട് ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകും. ഇതാണ് നമ്മളെ പള്ളിക്കുന്ന് അമ്പലത്തിലെ ആറാട്ട് നടക്കുന്ന കുളം. ഇവിടെ വെച്ചാണ് ആറാട്ട് നടക്കാറ്. ഈ കാണുന്ന കുളവും മതിലുകളെല്ലാം ഇപ്പോൾ അടുത്തായി പണി പൂർത്തിയാക്കിയതാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലാണ്. അവിടുത്തെ അമ്മയുടെ നടയിൽ പ്രാർത്ഥിച്ച് വിഷുക്കണി കണ്ട് കൈനീട്ടം വാങ്ങി മടങ്ങുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ ചുമരുകൾ അതിമനോഹരമായ രൂപഘടനയിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇനിയും പണി പൂർത്തിയാക്കാൻ ഈ ക്ഷേത്രത്തിൽ ബാക്കിയുണ്ട്. രാവിലെ 5:30-ക്ക് ഈ ക്ഷേത്രത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ മനസ്സിന് എന്തെന്നില്ലാതെ സംതൃപ്തിയാണ്. ശ്രീ കുന്നാവ് ജലദുർഗ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അവിടുത്തെ മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ജലത്തിൻ്റെ നടുവിലാണ് ഈ ജലദുർഗ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ വിഷുക്കണിയും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയാണ്. അതിമനോഹരമായ ക്ഷേത്രമാണ് കുന്നാവ് ജലദുർഗ ദേവീക്ഷേത്രം. അത്രയേറെ പ്രാധാന്യമുണ്ട് ആ ക്ഷേത്രത്തിന്. ശ്രീ ജലദുർഗ ക്ഷേത്രത്തിലെ പ്രസിഡന്റാണ് ഇവർ. ക്ഷേത്രത്തിനെ കുറിച്ച് ഇവർ സംസാരിക്കുന്നു.
ഇത് കുന്നാവ് ജലദുർഗാ ക്ഷേത്രമാണ്. നമുക്കറിയാം, കേരളത്തിലെ ജലദുർഗാ ക്ഷേത്രം മൂന്ന് ക്ഷേത്രമേ ഉള്ളൂ. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട മൂന്ന് ജലദുർഗാ ക്ഷേത്രമാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതിലൊന്നാണ് ഇത് എന്നാണ് സങ്കല്പം. നമുക്കറിയാം, ഇവിടെ അതിപുരാതനമാണ് ഈ ക്ഷേത്രം. ഈ പരിസരങ്ങളിലുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും പുരാതനമാണ് ക്ഷേത്രം. ചിറക്കൽ കോവിലകം ദേവസ്വത്തിൻ്റെ കീഴിലുള്ള 39 ക്ഷേത്രത്തിൽ പെടുന്ന ഒരു ക്ഷേത്രമാണിത്. കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, ചൊവ്വ ശിവക്ഷേത്രം, മാടായിക്കാവ് തുടങ്ങിയിട്ടുള്ള 39 ക്ഷേത്രത്തിൽപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഇതിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു മൂഷിക രാജവംശം ഉണ്ടായിരുന്നു എന്നും അവരാൽ സൃഷ്ടിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇത് എന്നുമാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു പൂർത്തീകരണം അന്ന് പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ബ്രാഹ്മണ സമൂഹം ഇവിടെ താമസിച്ചതായിട്ടൊക്കെ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണ മാസ്റ്ററുടെ, ചിറക്കൽ ബാലകൃഷ്ണ മാസ്റ്ററുടെ പുസ്തകത്തിൽ താലിയോല ഗ്രന്ഥങ്ങളിലൊക്കെ ഈ ക്ഷേത്രത്തെപ്പറ്റി നല്ല രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇവിടെ ഈ അച്ഛനും മക്കളും സകുടുംബ ക്ഷേത്ര സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. മേലെ ശിവഭഗവാൻ, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, അതുപോലെ തന്നെ കാളി, മഹാകാളി തുടങ്ങിയിട്ടുള്ള ഒരു മേലെയും അമ്മ താഴെയായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഇവിടെയുള്ളത്. മേലെ പൂജ ചെയ്താൽ ഇത് പൂജ ചെയ്ത ഇത് താഴെ എത്തുന്നതായിട്ട് സങ്കല്പമുണ്ട്. ഇവിടെ പല ഇത് അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രക്കുളം കഴിഞ്ഞ കുറച്ച് വർഷം മുമ്പാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീം പ്രകാരം ഈ ക്ഷേത്രക്കുളം 1 കോടി 60 ലക്ഷം രൂപ ചിലവാക്കി നവീകരിച്ചത്. ഇവിടെ ഇത്രയും നല്ല രീതിയിൽ അത് നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രം തന്നെ 1985-ൽ ഇത് കാട് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും തുടർ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് വേണ്ടുമ്പോഴൊന്നും നടന്നില്ല. കുറച്ച് വർഷം മുമ്പ് ഇതിൻ്റെ പ്രവർത്തനം വളരെ പെട്ടെന്ന് നടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ജലദുർഗയിൽ പല ഭാഗത്തു നിന്നുമായിട്ടുള്ള ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയും ആരാധന നടത്തുകയും ചെയ്ത് വീണ്ടും ഫലം സിദ്ധിച്ച് വീണ്ടും വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പിന്നെ ഈ കണ്ണൂർ ജില്ലയിലുള്ള കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും പല ഭാഗങ്ങളിലും ദുർഗാദേവിയെ കാണാനും പിന്നെ അനുഗ്രഹം വാങ്ങാനുമായിട്ട് ഭക്തന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് അഭൂതപൂർവമായ തിരക്കാണ് ദുർഗാദേവി. ഇവിടെ ഒരു അഷ്ടമംഗല കലശമൊക്കെ നടന്നതിന് ശേഷം നല്ല തിരക്കാണ് ദുർഗാസന്നിധിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മേലെ സുബ്രഹ്മണ്യൻ കോവിലിൻ്റെ നവീകരണം ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മേലെ സുബ്രഹ്മണ്യൻ്റെ ശ്രീകോവിലിൻ്റെ നവീകരണത്തോടു കൂടി തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മൊത്തത്തിലുള്ള ഇത് സാഹചര്യം തന്നെ മാറുകയാണ്. അവിടെ ഇത് ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും എല്ലാം മാറി ഒരു നല്ല നവീകരണത്തിലേക്ക് ഈ ക്ഷേത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ നവരാത്രി ആണ് ഏറ്റവും പ്രധാനമായി ദുർഗാദേവിയുടെ ഉത്സവമായിട്ടിവിടെ 9 ദിവസം ആചരിക്കുന്നത്. അതുപോലെ തന്നെ ശിവരാത്രി 3 ദിവസം പൂജാതി കർമ്മങ്ങളോടെ നടത്തുക. അതുപോലെ തന്നെ മണ്ഡലകാലത്ത് 40 ദിവസം അയ്യപ്പ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ അയ്യപ്പ സന്നിധിയിൽ എല്ലാ ദിവസവും ഭജനയും അതുപോലെ തന്നെ മണ്ഡലം കഴിയുന്ന മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനവും വലിയ രീതിയിൽ നടത്തുകയാണ്. അതുപോലെ കർക്കിടക മാസം നടത്തുന്ന മഹാഗണപതി ഹോമം എല്ലാ ദിവസവും ഗണപതി ഹോമം ഗണപതി സന്നിധിയിൽ നടക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പൂജാരീതികൾ എല്ലാ ശ്രീകോവിലിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവിടെ പിന്നെ നമ്മുടെ ഈ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിലാണ് നടക്കുന്നത്. അതിൽ എല്ലാ ഭക്തജനങ്ങളും കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.